ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര എന്നുള്ളത് വയനാട് ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയതും ഏറ്റവും ഫേമസ് ആയതുമായ ഒരു മലയാണ് കുറുമ്പാലക്കോട്ട മല എന്നുള്ളത്. ആ കുറുമ്പാലക്കോട്ടയുടെ മലയുടെ വിശേഷങ്ങൾ കാണിക്കാനുള്ള യാത്രയാണ് ഇന്ന്. വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ പടിഞ്ഞാറകലെയുള്ള ഒരു മലയാണ് കുറുമ്പാലക്കോട്ട മല എന്നുള്ളത്. വയനാട്ടിലെ സൂര്യാസ്തമയം കാണാനുള്ള ഏറ്റവും നല്ല സ്ഥലം ഈ കുറുമ്പാലക്കോട്ട മലയാണ്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് അടി ഉയരം ഉള്ള ഒരു മലയാണ് കുറുമ്പാലക്കോട്ട മല. ഇവിടേക്കുള്ള ട്രെക്കിങ് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. കാരണം പ്രത്യേകിച്ചൊരു പാതയോ മറ്റൊന്നുമില്ല. ആളുകൾ നടന്ന് നടന്ന് ഉണ്ടായ വഴി മാത്രമാണ് ഉള്ളത്. എന്നാലും നമുക്ക് ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെല്ലാം മറക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് ഉണ്ടാവുക. വയനാട് ജില്ലയുടെ പകുതിയോളം നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവിടേക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജീപ്പ് ട്രെക്കിങ് അവൈലബിൾ ആണ്. ഏഴ് പേർക്ക് അറുന്നൂറ് രൂപയാണ് ജീപ്പ് ട്രെക്കിങ്ങിന് വരുന്ന ചാർജ്. അതുപോലെ തന്നെ ഇവിടെ ടെൻറ്റ് കെട്ടി താമസിക്കാനുള്ള സൗകര്യവും നമുക്കുണ്ട്. ടെൻറ്റ് കെട്ടി താമസിക്കാൻ സ്വന്തം ടെൻറ്റ് കൊണ്ടുവരികയായിരിക്കും നല്ലത്. കാരണം അവരവിടെ ടെൻറ്റ് വാടകയ്ക്ക് നൽകുന്നുണ്ട് എങ്കിലും നല്ല പൈസ ചാർജ് ഈടാക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. മൂടൽമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന മലനിരകളും കുന്നിനു ചുറ്റുമുള്ള താഴ്വാരങ്ങളും ട്രെക്കിംഗ് ചെയ്യുന്നവർക്ക് മനോഹരമായ അന്തരീക്ഷം നൽകുന്നു എന്നുള്ളതാണ് സത്യം. വൈത്തിരി താലൂക്കിലെ വയനാട് ജില്ലയിലെ വൈത്തിരി താലൂക്കിലെ കോട്ടത്തറ പഞ്ചായത്തിലാണ് ഈ കുറുമ്പാലക്കോട്ട മല സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കുള്ള യാത്ര നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ വൈത്തിരി കഴിഞ്ഞ് കൽപ്പറ്റ വഴി വന്ന് കമ്പളക്കാട് എന്ന സ്ഥലത്ത് വന്നിട്ട് കുറുമ്പാലക്കോട്ട എന്നുള്ള റൂട്ടിലാണ് നമ്മൾ താമസിക്കേണ്ടത്. ഇവിടെ നിന്നുള്ള കാഴ്ച എന്നാൽ ഒന്നും പറയാനില്ലാത്തൊരു കാഴ്ചയാണ്. അഭിപ്രായങ്ങൾ ആരും ഒരു നെഗറ്റീവ് അഭിപ്രായം പറയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഈ ഒരു സമയത്ത് ഞങ്ങളിതിൻ്റെ മുകളിൽ പോകുന്ന സമയത്ത് നമ്മുടെ കരക്ക വേനൽ കടുപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ പോയത്. എന്നിട്ടും ഈ ഒരു പച്ചക്കളറും മറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ മാറി നിൽക്കുന്ന സമയത്ത് പോവുകയാണെങ്കിൽ അത് വേറൊരു വൈബ് തന്നെയായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് സൂര്യാസ്തമയവും സൂര്യോദയവും കാണാൻ പോവുകയാണെങ്കിൽ നേരം പുലരുന്ന സമയത്ത് നമ്മൾ അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കണം. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച അതിമനോഹരമായൊരു കാഴ്ചയായിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങൾ രാവിലെ എണീക്കാൻ കുറച്ച് വൈകിയത് കാരണം രാവിലെ സൂര്യൻ ഉദിക്കുന്ന ഉദിച്ചു വരുന്ന ആ സമയത്ത് സൺറൈസ് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നാലും കുറച്ചൊക്കെ ഞങ്ങൾ കാണാൻ കഴിഞ്ഞു. എന്തായാലും ഇവിടെയുള്ളൊരു കാഴ്ച ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് നമ്മളൊരിക്കലെങ്കിലും വയനാട് പോകുമ്പോൾ ഈ ഒരു കുറുമ്പാലക്കോട്ട കുറച്ച് താഴ്ത്തുന്ന മേലേക്ക് എത്താൻ കുറച്ച് റിസ്ക് ആണെങ്കിലും, നടന്ന് കയറുന്നത് കുറച്ച് റിസ്ക് ആണെങ്കിലും എങ്ങനെയെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സ്ഥലം നമ്മൾ കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എത്ര ബുദ്ധിമുട്ടി നമ്മൾ താഴേന്ന് മേലേക്ക് എത്തിയാലും മേലെ വന്ന് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇവിടേക്ക് എത്തിപ്പെടാനെടുത്ത റിസ്ക്കും ഒന്നും നമുക്കൊരു പ്രശ്നമായിരിക്കില്ല. കാരണം ഒരുപാട് ആളുകൾ ഇതാ ഇതുപോലെ ഇവിടെ വന്ന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ മുകളിൽ ഡെയിലി ദിനം പ്രതി വരുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ചാർജോ ഇവിടെ ടിക്കറ്റ് കൗണ്ടറോ മറ്റോ ഒന്നുമില്ല. ഏത് സമയത്തും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോവാം. എല്ലാം അവനവൻ സെൽഫ് പ്രൊട്ടക്ഷൻ ആയിരിക്കണം. കാരണം അങ്ങനെ പ്രത്യേകിച്ച് വന്യമൃഗങ്ങളും കാര്യങ്ങളും ശല്യങ്ങളും ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാലും ഇവിടെ പ്രത്യേകിച്ച് സർക്കാരിൻ്റെയോ മറ്റോ ടൈമിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഏത് സമയത്തും വരാം, ഏത് സമയത്തും പോവാം. അതുകൊണ്ട് സ്വന്തം റിസ്കിലായിരിക്കണം ഇറങ്ങുന്നതും കയറുന്നതുമെല്ലാം എന്നുള്ളത് മാത്രമേ ഇവിടെ ഒരു പ്രശ്നമുള്ളൂ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആളുകൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. അവർക്കൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിൽ മാർച്ച് ഏപ്രിൽ ഈ മാസത്തിൽ കൊടും ചൂടിൽ നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഈ മഞ്ഞും ഇത്ര തണുപ്പും അനുഭവപ്പെടുന്നത്. അപ്പോൾ ഡിസംബർ ജനുവരി മാസത്തിലങ്ങ് ഈ സമയത്തൊക്കെ നമ്മൾ ഈ മല കയറുകയാണെങ്കിലുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ കാഴ്ചകളൊക്കെ കണ്ട് അത്യാവശ്യം വെയിൽ ചൂടായി എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോന്നു. പ്രത്യേകിച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോരുന്ന സമയത്ത് നമ്മൾ ഒരുപാ നല്ലവണ്ണം ശ്രദ്ധിക്കണം. കാരണം അത്യാവശ്യം നല്ല ഇറക്കം ആയതുകൊണ്ട്, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ച് പാതകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ഒരു വഴിയിലൂടെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ നല്ല ഉരുളൻ കഴി കല്ലുകളും മറ്റുമെല്ലാം ഉണ്ട് ഉള്ള സമയത്ത് നമ്മൾ ചവിട്ടുന്ന സമയത്ത് കാല് സ്ലിപ്പായി വീണു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും ഇറങ്ങിപ്പോരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തായാലും കുറച്ച് കഴിയുന്ന കഴിഞ്ഞാൽ സർക്കാർ ഈ സ്ഥലത്തേക്കുള്ള ട്രെക്കിങ്ങൊക്കെ ടിക്കറ്റും മറ്റും എന്തെങ്കിലും വെച്ചാ വെച്ചതിന് ശേഷമാണെങ്കിൽ കൂടി ഒന്നും കൂടി സൗകര്യമുള്ള കയറാനും ഇറങ്ങാനും ഒന്നും കൂടി സൗകര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye bye, see you.